എൻ്റെ കയ്യിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള 52 കാർഡുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ കാർഡ് ഞാൻ ദാ ഇതേ രീതിയിൽ ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിക്കും. ഇഷ്ടമുള്ള അത്ര സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് പിടിക്കാം ഇങ്ങനെ. ഓക്കെ, ഞാൻ 3 സെക്കൻഡ് ഞാൻ അതിലേക്ക് നോക്കും. അതിൽ എത്ര കാർഡ് ഉണ്ടെന്ന്, ഇത്ര സമയം അത് കയ്യിൽ പിടിച്ചത് കൊണ്ട് എത്ര കാർഡ് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ ഏകദേശം എണ്ണി നോക്കാതെ? അപ്പോൾ ട്രിക്സ്മാനിയ mentalism ഷോയുടെ അടുത്ത ഒരു എഫക്റ്റിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് അഷ്റഫ് ഖാ അല്ലേ?
അതെ.
ഓക്കെ, അഷ്റഫ് ഖാ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത് അല്ലേ?
ഖത്തറിൽ ജോലി ചെയ്യുന്നു.
ഖത്തറിൽ.
കാസർഗോഡാണ് വീട്. കാസർഗോഡാണ് വീട്.
കാസർഗോഡാണ് വീട്. കാസർഗോഡ് എവിടെയാണ് സ്ഥലം?
ബേക്കൽ.
ബേക്കൽ. ബേക്കൽ കോട്ടയുടെ അടുത്താണോ?
ബേക്കലിന് കുറച്ച് 4 കിലോമീറ്റർ ബേക്കൽ കോട്ട.
ഖത്തറിൽ ഞാനിപ്പോൾ ഈ അടുത്ത് തുമാമയിൽ പ്രോഗ്രാമിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. പക്ഷെ ഖത്തറുമായിട്ട് എനിക്ക് കാര്യമായിട്ട് ബന്ധമില്ല. ദോഹയായിട്ട്. ഒരു ദിവസം പോവും. പിറ്റേന്ന് രാവിലെ ഞാൻ കടലിലേക്ക് പോവും. പിന്നെ 28 ദിവസം അവിടെ ജോലി ചെയ്ത് തിരിച്ചു വന്ന് പിന്നെ
എങ്ങനെയാ ജോലിയുടെ സ്വഭാവം എന്താ, എങ്ങനെയാണ് അപ്പോ?
oil and gas drilling, petroleum ഗ്യാസിനൊക്കെ വേണ്ടിയിട്ടുള്ള അതിലെ ആ.
ആഹാ, അങ്ങനെയാണോ? ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. നമുക്ക് ആ മേഖലയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
<laughs>
അപ്പോൾ ഏകദേശം 28 ദിവസം കടലിലായിരിക്കും, വീണ്ടും നാട്ടിലേക്ക് വരും.
ആ. അതെ.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നാട്ടിലേക്ക് വന്ന ഗ്യാപ്പിലാണ് അങ്ങോട്ട് വന്നത്. അപ്പൊ നമ്മുടെ ഷോസ് സ്ഥിരമായിട്ട് കാണാറുണ്ടോ?
എപ്പോഴും ഷോക്ക് ഞാനെപ്പോഴും ഡയറക്റ്റായിട്ട് ലൈവായിട്ട് വരണം എന്ന് വിചാരിക്കും. പക്ഷേ എന്റെ എപ്പോഴും ഞാൻ എന്റെ ഓഫ് ടൈമിൽ എപ്പോഴും എനിക്ക് ഡേറ്റ് മാച്ച് ആയിട്ട് കിട്ടാറില്ല. ആ.
കടലിലായിരിക്കും ഞാൻ പ്രോഗ്രാം നടത്തുമ്പോഴൊക്കെ.
ആ, കടലിൽ.
ഓക്കെ, എന്തായാലും നമുക്കൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു എഫക്ട്, നേരത്തെ കുറെ കാര്യങ്ങൾ കണ്ടല്ലോ നേരിട്ട്, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചെറിയൊരു എഫക്ട് നമുക്ക് നോക്കാം.
ഓക്കെ. ആ.
അതിനുശേഷം നമുക്ക് വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോവാം.
ഓ, no problem, no problem, go ahead.
റെഡിയാണോ? റെഡിയാണോ? അപ്പൊ അഷ്റഫ് ഖാക്ക് നല്ലൊരു Guide കൊടുത്തു എല്ലാവരും. ഓക്കെ, അപ്പോൾ കാർഡ് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു എഫക്റ്റ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മജീഷ്യൻസിന്റെയും മെന്റലിസ്റ്റുകളുടെയൊക്കെ പ്രധാന ആയുധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർഡ് തന്നെയാണ്. അത് എൻ്റെ കയ്യിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കാർഡ്സ് ഉണ്ട്, കണ്ടില്ലേ? ക്യാമറയിൽ കാണാലോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള 52 കാർഡുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ കാർഡ് ഞാൻ ദാ ഇതേ രീതിയിൽ ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇഷ്ടമുള്ള അത്ര സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
ഓക്കെ.
റെഡിയാണോ?
ഓ, റെഡിയാണ്.
അപ്പോൾ അത് ഈ കാർഡ് ഇഷ്ടമാണ്, എത്ര എടുക്കണം എന്നുള്ളത് ഇതാ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇഷ്ടമുള്ള അത്ര ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ, അങ്ങനെ തന്നെ വെച്ചോളൂ. ഇനി ഇക്കെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാർഡ് എടുക്കാം.
ഓക്കെ.
ആ കാർഡ് എടുത്തിട്ട് കുറച്ചധികം ഉണ്ട് ഇപ്പോൾ അതിനകത്ത്, അതിങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് പിടിക്കാം. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് പിടിക്കാം.
ഓക്കെ.
പെർഫെക്റ്റ്. ഓക്കെ, അങ്ങനെ പിടിച്ചാൽ മതി, പിടിച്ചാൽ മതി. ഓക്കെ, ഞാൻ 3 സെക്കൻഡ് ഞാൻ അതിലേക്ക് നോക്കും.
ഓക്കെ.
വെറും 3 സെക്കൻഡ്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി, അങ്ങനെ പിടിച്ചാൽ മതി. ഓക്കെ, റെഡി ആണല്ലോ? 3 സെക്കൻഡേ ഞാൻ അതിലേക്ക് നോക്കുന്നുള്ളൂ. ഓക്കെ, അടച്ചോളൂ, അവിടെ തന്നെ വെച്ചോളൂ, അവിടെ തന്നെ വെച്ചോളൂ. അതിൽ എത്ര കാർഡ് ഉണ്ടെന്ന് ഈ 3 സെക്കൻഡിനുള്ളിൽ ഇക്കാക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇത്ര സമയം അത് കയ്യിൽ പിടിച്ചത് കൊണ്ട് എത്ര കാർഡ് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ ഏകദേശം എണ്ണി നോക്കാതെ?
ഇല്ല, പറയില്ല. അറിയില്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഇല്ല.
ഓക്കെ, അപ്പം ഞാൻ അതിൽ എത്ര കാർഡ് ഉണ്ടെന്ന് ഞാനൊന്ന് എഴുതാൻ ശ്രമിക്കാം. അതിനുശേഷം നമുക്കത് കൗണ്ട് ചെയ്ത് നോക്കാം.
ഓക്കെ.
ശരിയാണെങ്കിൽ അത്ഭുതം സംഭവിക്കും, അതല്ലെങ്കിൽ അറിയാലോ, ഞാൻ പറഞ്ഞു mentalism പെർഫോമൻസ് നമുക്ക് 100% ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല.
ഓക്കെ.
ബട്ട് ആ ഒരു 3 സെക്കൻഡ് കൊണ്ട് ആ കാർഡ് എത്ര എണ്ണമുണ്ട് ഈ കാർഡ് കയ്യിൽ എന്നുള്ളത് ഞാനൊന്ന് എഴുതാൻ ശ്രമിക്കാം. ഓക്കെ, ഞാൻ ആദ്യം എഴുതാം. റെഡിയാണല്ലോ?
ഓക്കെ.
ഓക്കെ, ഓക്കെ, ഞാൻ എഴുതിയത് ദാ ഇവിടെ തന്നെ ഇക്കാടെ മുൻപിൽ തന്നെ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
മാർക്കർ ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്കത് കൗണ്ട് ചെയ്ത് തുടങ്ങാം.
ഓക്കെ.
ഓക്കെ, അതെടുത്തു. ഓക്കെ, നമുക്ക് നോക്കാം. എണ്ണിക്കോളൂ. 1 പറഞ്ഞോളൂ.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32.
2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32. എണ്ണത്തിൽ ഞാൻ കൃത്രിമൊന്നും കാണിച്ചിട്ടില്ല. 32 കൃത്യമായിട്ട് 32 എന്നൊക്കെ കണ്ടതാണ്, ശരിയാണല്ലോ?
ആണ് ആണ്.
32 കാർഡാണ് അല്ലേ? ഓക്കെ, ഇപ്പോൾ ഞാൻ എഴുതിയത് കൃത്യമാണെങ്കിൽ കൈയടിക്കില്ലേ നിങ്ങൾ? കൈയടിക്കോ? ഓക്കെ, നമുക്ക് നോക്കാം എഴുതിയത് എത്രയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ഓ,
ഓക്കെ, അപ്പൊ എന്തായാലും അഷ്റഫ് ഖാൻ, എന്താണ് അഷ്റഫ് ഖാക്ക് ചോദിക്കാനുള്ള ചോദ്യം ഒന്ന് ചോദിക്കാം.
കാര്യമായിട്ടൊന്നുമില്ല. കുറേ നാളായിട്ട് ട്രിക്സ് ചാനലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ഭക്തരുടെയും സിദ്ധന്മാരെയൊക്കെ പൊളിച്ചെടുക്കുന്ന സമയത്ത് ഈ ആരാധകരുടെയും പിന്നെ ഫോളോവേഴ്സിൻ്റെ ഒക്കെ എപ്പോഴെങ്കിലും തല്ല് കിട്ടുമോ, അവരെ ആക്രമിക്കാൻ വരുമോ, വല്ലതും ചെയ്തിട്ടുണ്ടോ?
അതായത് സിദ്ധന്മാരുടെ ഫോളോവേഴ്സിന്റെ ആണോ
സിദ്ധന്മാരുടെ ഫോളോവേഴ്സ്
ആക്രമിക്കാൻ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതെ.
ഓക്കെ, നമ്മൾ തുടക്ക കാലഘട്ടങ്ങളിൽ ഞാനിങ്ങനെ ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് എന്താണ് ഇവന്റെ ലക്ഷ്യം എന്നറിയാത്തൊരു സമയമായിരുന്നു തുടങ്ങുന്ന സമയത്ത്. കാരണം അധികം ആളുകൾ ആരും ഇത്തരം കണ്ടന്റുകൾ കൈകാര്യം ചെയ്തിരുന്നില്ല അന്ന്.
ഓക്കെ.
അപ്പം എൻ്റെ ചാനൽ എന്ന് വെച്ചാൽ ഇത് മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു ചാനലാണല്ലോ. അപ്പൊ തുടക്ക കാലഘട്ടങ്ങളിൽ ആളുകൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇവനിനി ഏതെങ്കിലും മതങ്ങളെ തകർക്കാനും വേറെ ഏതെങ്കിലും മതത്തെ പൊക്കാനും ഒക്കെ വേണ്ടി വന്നിരിക്കുന്നതാണോ എന്നൊക്കെയുള്ള ഒരു സംശയങ്ങളോട് കൂടിയാണ് ആളുകൾ ആദ്യ കാലത്ത് എൻ്റെ ചാനൽ കണ്ടു തുടങ്ങിയത്. ആ സമയത്ത് കുറെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു, കമന്റിലൂടെ ഒരുപാട് എതിർപ്പുകൾ ഉണ്ട്.
അതിപ്പോഴും ചില സമയത്ത് കാണാം.
അപ്പൊ ഇപ്പൊ പക്ഷെ ചില സമയത്ത് മാത്രമേ ഉള്ളൂ.
ഏതെങ്കിലും
മുൻപ് അങ്ങനെയല്ല, നമ്മൾ എന്ത് പറഞ്ഞാലും എതിർക്കുന്ന, നമുക്കൊന്നും പറയാൻ അവസരമില്ലാത്ത രീതിയിലാണ്. തുടക്കകാലഘട്ടങ്ങളിൽ കാണാനും വളരെ കാഴ്ചക്കാർ വളരെ കുറവാണ്. പക്ഷെ എൻ്റെ ചാനലിലല്ല, എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു ചാനലുണ്ട്, അവന് കുറച്ച് റീച്ച് ഉള്ളത്. അപ്പൊ ഇത് കണ്ടന്റ് ആളുകളിലേക്ക് എത്തട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെ ആ ചാനലിൽ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അപ്പൊ ആ ചാനലിലാണ് കൂടുതലും ഈ മോശമായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളും വെല്ലുവിളികളും ഭീഷണികളും ഒക്കെ വരുന്ന അതിലായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഈ പറഞ്ഞ
തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് ചെയ്യുന്ന തമിഴ്നാട്ടിലെ ഒക്കെ പോയി ചെയ്യുന്ന ആ ചാനൽ.
അതെ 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 തമിഴ്നാട്ടിലെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് സിദ്ധന്മാരല്ല, അവർ മാഫിയകളാണ്. അതായത് പലതരത്തിലുള്ള തട്ടിപ്പ് മാഫിയകളുണ്ട്. വലംപിരി ശംഖ് മാഫിയ, ഗരുഡ സഞ്ജീവിനി, കരിമഞ്ഞൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പല വലിയ തട്ടിപ്പാണ് നടത്തുന്നത്. കോടികളും ലക്ഷങ്ങളും ഒക്കെയാണ് ഇതിന് വില വരുന്നത്, നാഗമാണിക്യം. അപ്പൊ അതൊക്കെ റിവീൽ ചെയ്ത സമയത്ത് എനിക്ക് ഒരു തവണ തന്നെ ഒരു കോള് വന്നെന്ന് വെച്ചാൽ നാഷണൽ ജോഗ്രഫി ചാനലിൽ നിന്ന് ഒരു ഇന്റർവ്യൂ എടുക്കണം എൻ്റെ എന്ന് പറഞ്ഞിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
അത് ഇത്തരത്തിലുള്ള ആളുകൾ തന്നെയായിരുന്നു. അപ്പൊ നമുക്കത് അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും വെച്ചിട്ട് അത് കൃത്യമായിട്ട് തോന്നിയില്ല. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് അത് ഇത് ശരിയായൊരു രീതിയല്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മളുടെ ഭാഗത്തുനിന്നുള്ള ആളുകൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ട്രാക്ക് മാറി. അവർ നിന്നെ അവിടെ വന്നിട്ടാണെങ്കിലും നിന്നെ തീർക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞായി. ആദ്യം അപ്പം നമ്മൾ അവിടെ എത്തിക്കാനുള്ള ശ്രമം നടത്തി. ഡൽഹിയിൽ പ്രോഗ്രാം ഉണ്ട്, ബോംബെയിൽ പ്രോഗ്രാം ഉണ്ട്, അപ്പൊ അങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഇവർ കോൺടാക്ട് ചെയ്യുന്നത്. സോ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത് ജെനുവൻ ആയിട്ടുള്ളതല്ല, ഇതൊരു തട്ടിപ്പാണെന്നുള്ളത് നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. അങ്ങനെയുള്ള കുറെ കോൾസ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്റർനാഷണൽ കോൾ, നെറ്റ് കോൾ വരും, ചീത്ത വിളിക്കാനും ഇതൊക്കെ ആയിട്ട്. പിന്നെ ആകെ നമുക്ക് നേരിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വാക്ക് തർക്കങ്ങളും അല്ലെങ്കിൽ ഒരു തവണ നമ്മുടെ വാഹനത്തിന്റെ കാറ്റഴിച്ചു വിടുക, വാഹനം തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തുടക്ക കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലും അതെ ഇന്നിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
കൂടോത്രം, മുട്ടക്കൂടോത്രം.
ഇന്നിപ്പോ കുറെ ആളുകൾ ഇപ്പൊ ഒരുപാട് മറ്റുള്ള ആളുകളും ഇത്തരം കണ്ടന്റുകൾ ഇപ്പൊ ചെയ്തു തുടങ്ങി. ഇപ്പോ ഒരുപാട് പേര് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ അങ്ങനെ വലിയ ഭീഷണികളോ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു കണ്ടന്റ് ഇടുമ്പോൾ ഏറി പോകും എന്നല്ലാതെ കുറെ കമന്റ് വരും എന്നല്ലാതെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാര്യമായിട്ട് ഇപ്പൊ ഇല്ല നിലവിൽ.
Okay, anyway all the best.
അപ്പൊ Okay, അപ്പൊ എന്തായാലും ഇവിടെ വന്നതിലും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതിലുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കുന്നു. അപ്പൊ എന്തായാലും തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണം. okay, അപ്പൊ എന്തായാലും മിക്കാക്ക് നല്ലൊരു ഗൈഡ് കൊടുക്കാം.
Okay, sure, no problem.